അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫ ഹാലുക്കും അഖ്ബാറക്കും അസാക്കും ഫി സിഹ വൽ ആഫിയ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് വാക്കുകളാണ് മനസ്സിലാക്കാൻ പോകുന്നത്. അത് ഏകദേശം സിമിലർ ആയിട്ടുള്ള വാക്കുകളാണ്, ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത് ഒന്നാമത്തെ ഒരു വാക്ക് ഹാവൽ എന്നുള്ളതും മറ്റേ വാക്ക് ഹവൽ എന്നുള്ളതുമാണ്. രണ്ടും ക്രിയാരൂപത്തിലുള്ള വാക്കുകളാണ്. അപ്പോൾ ഈ വാക്കുകളുടെ അർത്ഥങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളും ഇതൊക്കെ നമ്മൾ തുടർന്ന് മനസ്സിലാക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ എടുക്കുന്നത് ഹാവൽ എന്ന വാക്കാണ്. ഹാവൽ, ഓക്കെ. ചിലപ്പോൾ ചില ആളുകളെങ്കിലും, ചില ആളുകളെന്നല്ല, ഒരുപാട് ആളുകൾ പരിചയമുള്ളൊരു വാക്ക് തന്നെയായിരിക്കും ഹാവൽ എന്നുള്ളത്. ശരി, അപ്പോൾ ഹാവൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ട്രൈ ചെയ്തു എന്നുള്ളതാണ്. പരിശ്രമിച്ചു, ട്രൈ ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യാൻ ട്രൈ ചെയ്തു എന്ന് പറയുമ്പോൾ ഉപയോഗിക്കുന്നൊരു വാക്കാണ് ഹാവൽ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ശരിക്ക് ഹാവൽ എന്ന വാക്കിൻ്റെ അർത്ഥം അവൻ ട്രൈ ചെയ്തു എന്നാണ്. ഓക്കെ, ഇനി അതൊരു പെണ്ണാണ്, പെണ്ണിനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ നമ്മൾ ഹാവലത്ത് എന്നാണ് പറയുക. ഹാവലത്ത്, ഹാവലത്ത്. ഓക്കെ, ഇനി ഞാൻ ട്രൈ ചെയ്തു, നീ ട്രൈ ചെയ്തു എന്നുള്ളതിന് നമ്മൾ ഒറ്റ വാക്കാണ് നമ്മൾ ഉപയോഗിക്കുക. അതിന് മുന്നിൽ ഞാൻ എന്നുള്ളതിന് അന ചേർത്ത് കൊടുക്കും, നീ എന്നുള്ളതിന് അൻത് ചേർത്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാ പറയുക? ഹാവൽത്ത് എന്നാണ് പറയുക. ഹാവൽത്ത്. ഓക്കെ, അന ഹാവൽത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ട്രൈ ചെയ്തു എന്നാണ്. അന ഹാവൽത്ത്, ഞാൻ ട്രൈ ചെയ്തു. ഇനി ഇൻ ഹാവൽത്ത് എന്ന് പറഞ്ഞാൽ നീ ട്രൈ ചെയ്തു എന്നാണ്. ഓക്കെ, ഇനി അതിൻ്റെ ബഹുവചന രൂപം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ട്രൈ ചെയ്തു എന്ന വാക്കെടുക്കുമ്പോൾ അതെങ്ങനെയാണ് പറയുക? ഹാവലു എന്നാണ്. ഹാവലു, ഹാവലു. ശരി, ഇനി നിങ്ങൾ ട്രൈ ചെയ്തു എന്ന് പറയുമ്പോൾ ഹാവൽത്തും എന്നാണ് പറയുക. ഹാവൽത്തും. ഇനി ഇനി അടുത്തത് എന്താണ്? ഞങ്ങൾ ട്രൈ ചെയ്തു എന്ന വാക്കാണ്. ഞങ്ങൾ ട്രൈ ചെയ്തു എന്നുള്ളതിനെ ഹാവൽന എന്നാണ് പറയുക. ഹാവൽന. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് മെയിനായിട്ട് ഉപയോഗത്തിൽ വരുന്ന വാക്കുകൾ. അതായത് പാസ്റ്റ് ടെൻസിലുള്ളതാണ്, എല്ലാം കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് വരേണ്ടത് എന്താണ്? ഇനി present tense and future tense ആണ് വരിക. അപ്പോൾ അതിൽ നമുക്ക് ആവശ്യമായ രൂപത്തിൽ എന്ത് ചെയ്യാം, വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇനി അവൻ ചെയ്തു എന്നുള്ളത് മനസ്സിലാക്കിയല്ലോ. ഇനി അവൻ ചെയ്യുന്നു എന്നുള്ളതിന് ഈ ഹാവുൽ എന്നാണ് പറയുക. ഈ ഹാവിൽ. ഓക്കെ, ശരിക്ക് യു ഹാവിലു എന്നാണ് സ്റ്റാൻഡേർഡ് അറബിക്കിൽ പറയാം. ഓക്കെ, സംസാരത്തിൽ വരുമ്പോൾ എന്തായാലും ചേഞ്ച് വരുമല്ലോ. അപ്പോൾ ഈ ഹാവിൽ എന്നാ പറയാം. ഈ യു എന്നുള്ളത് ഈ വൈ ഈ എന്ന് പറയും. ഈ ഹാവിൽ. ഓക്കെ, ഈ ഹാവിൽ, ഈ ഹാവിൽ. ശരി, ഇനി അവൾ ട്രൈ ചെയ്യുന്നു എന്നുള്ളതിന് ഹാവിൽ എന്നാണ് പറയുക. ശരിക്ക് തുഹാവിലു എന്നാണ്. അത് സംസാരത്തിൽ വരുമ്പോൾ എന്തായും? ഹാവിൽ എന്നാണ് പറയുക. ഹാവിൽ. ഓക്കെ, അപ്പോൾ തു എന്നുള്ളത് ശരിക്കും ത് എന്ന സൗണ്ടിൽ നമ്മൾ കേൾക്കുക. ഹാവിൽ, ഹാവിൽ അല്ലെങ്കിൽ ഹാവൽ രണ്ട് രൂപത്തിലും സംസാരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, ഹാവിൽ, ഹാവിൽ. ഈ ഹാവിൽ എന്നുള്ളത് അവൾ ട്രൈ ചെയ്യുന്നു എന്നുള്ളതിനും നീ ട്രൈ ചെയ്തു ചെയ്യുന്നു എന്നുള്ളതിനും ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ആയിഷ ഹാവിൽ, ആയിഷ ട്രൈ ചെയ്യുന്നു. ഇൻത് ഹാവിൽ, ഇൻത് ഹാവിൽ എന്ന് പറയും, നീ ട്രൈ ചെയ്യുന്നു എന്ന അർത്ഥത്തിൽ. ഓക്കെ, ശരി. ഇനി ഞങ്ങൾ ട്രൈ ചെയ്യുന്നു എന്നുള്ളതിന്, അതിന് മുന്നേ ഞാൻ ട്രൈ ചെയ്യുന്നു എന്നുള്ള വാക്കുണ്ട്. അതിന് അഹാവിൽ എന്നാണ് പറയുക. അഹാവിൽ അല്ലെങ്കിൽ ഉഹാവിൽ എന്ന് പറയാം. ശരിക്കും ഉഹാവിൽ എന്നുള്ളതാണ് ശരി. ഓക്കെ, ഉഹാവിൽ അല്ലെങ്കിൽ അഹാവിൽ എന്ന് പറയും. അഹാവിൽ, ഞാൻ ട്രൈ ചെയ്യുന്നു എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഇനി ഞങ്ങൾ ട്രൈ ചെയ്യുന്നു എന്നുള്ളതിന് നുഹാവിൽ എന്നാണ് പറയുക. നുഹാവിൽ. ഓക്കെ, നുഹാവിൽ, ഞങ്ങൾ ട്രൈ ചെയ്യുന്നു. ഇനി അതിൻ്റെ ബഹുവചന രൂപങ്ങളുണ്ട്. ഇപ്പോൾ അവർ ട്രൈ ചെയ്യുന്നു എന്നുള്ളതിന് യിഹാവിലൂൻ എന്നാണ് പറയുക. യിഹാവിലൂൻ, ഒരു ഊൻ എന്നുള്ളത് അവസാനം ചേരും. ഓക്കെ, ഇനി നിങ്ങൾ ട്രൈ ചെയ്യുന്നു എന്നുള്ളതിന് തുഹാവിലൂൻ എന്നാണ്. യുഹാവിലൂൻ എന്നുള്ളത് അവരായി, ഒരു താ ചേരുമ്പോൾ തുഹാവിലൂൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുന്നു എന്നായി. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പ്രസന്റ് ടെൻസിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇനി അതിൻ്റെ ഫ്യൂച്ചർ ടെൻസ് ഉണ്ടല്ലോ. ഫ്യൂച്ചർ ടെൻസിൽ നമ്മൾ മനസ്സിലാക്കിയതുപോലെ ബ എന്ന അക്ഷരം തുടക്കത്തിൽ നമ്മൾ ചേർത്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ അവൻ ട്രൈ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ബി ഹാവിൽ എന്നാണ് പറയുക. ബി ഇ ഹാവിൽ. അപ്പോൾ അത് സംസാരത്തിൽ നമ്മൾ കേൾക്കുമ്പോൾ ബി ഹാവിൽ ബി ഹാവിൽ എന്നായിരിക്കും കേൾക്കുക. ഓക്കെ, ബി ഹാവിൽ, ശരിക്കും ബി ഹാവിൽ എന്നാണ് അവർ പറയുന്നത്. ബി ഇ ഹാവിൽ. അപ്പോൾ ഇ എന്നുള്ളത് ചിലപ്പോൾ സൈലന്റ് ആയിട്ടായിരിക്കും കേൾക്കുക, ചിലപ്പോൾ നമ്മൾ കേട്ടെന്ന് വരില്ല. അപ്പോൾ ബി ഹാവിൽ ബി ഹാവിൽ എന്നാണ് നമ്മൾ കേൾക്കുക. ഓക്കെ, ഇനി അവൾ ട്രൈ ചെയ്യുന്നു അല്ലെങ്കിൽ നീ ട്രൈ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഹാവിൽ എന്ന വാക്കല്ല നമ്മൾ അതിന് പ്രസന്റ് ടെൻസിൽ പഠിച്ചത്, അതിന് മുമ്പിൽ ബാ ചേർത്ത് കൊടുക്കുമ്പോൾ ബിത് ഹാവിൽ എന്നാണ് വരും. ബിത് ഹാവിൽ, ആ താ എന്നുള്ളതിന് ഇ എന്ന സൗണ്ടായിരിക്കും അവിടെ വരിക, ബിത് ഹാവിൽ. അപ്പോൾ അവൾ ട്രൈ ചെയ്യുന്നു എന്ന അർത്ഥത്തിലും ബിത് ഹാവിൽ നീ ട്രൈ ചെയ്യുന്നു എന്ന അർത്ഥത്തിലും ഉപയോഗിക്കും. ഓക്കെ, ഇനി ഞാൻ ട്രൈ ചെയ്യുന്നു എന്നുള്ളതിന് ഞാൻ ട്രൈ ചെയ്യും എന്ന് എങ്ങനെയാണ് പറയുക? ബഹാവിൽ എന്നാണ് പറയുക. ബഹാവിൽ, ബഹാവിൽ. ഇനി ഞങ്ങൾ ട്രൈ ചെയ്യുന്നു എന്നുള്ളതിന് ബിൻ ഹാവിൽ, ഇങ്ങനെ ബിൻ ഹാവിൽ. ഓക്കെ, അപ്പൊ ഇതാണ് ഈ സെന്റൻസുകളുടെയൊക്കെ രൂപങ്ങൾ. ഇനി നമുക്ക് അടുത്ത വാക്കിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ ഇതിന് ഉദാഹരണങ്ങളൊക്കെ ഇനി സാധാരണ ചില ഉദാഹരണങ്ങളൊക്കെ ഞാൻ തരാറുണ്ട്. ഇതിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കാണ് ഞാൻ ടാസ്ക് തരുന്നത്. ഇത് വെച്ചിട്ട് നിങ്ങൾ ഉദാഹരണങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ തീർച്ചയായും അത് ഷെയർ ചെയ്യുക. നിങ്ങളൊന്ന് വേറെ വാക്കുകളും ആ സെൻറ്റൻസ് ഒന്ന് കൺസ്ട്രക്ട് ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. എന്നിട്ട് അതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത വാക്കിലേക്ക് പോവുകയാണ്. അടുത്ത വാക്ക് ഹവ്വൽ എന്നുള്ളതാണ്. ഹവ്വൽ. ഓക്കെ, ഹവ്വൽ എന്ന് പറഞ്ഞാൽ ശരിക്കും മാറ്റി എന്ന അർത്ഥത്തിന് ഹവ്വൽ ഉപയോഗിക്കാറുണ്ട്, ഒരു മാറ്റം എന്ന അർത്ഥത്തിൽ. പിന്നെ ഹവ്വല, ഒരാൾ ഒരു സാധനം മാറ്റി എന്നുള്ളതിന്. പിന്നെ ഈ ഓണർഷിപ്പൊക്കെ മാറ്റുക, ചേഞ്ച് വരുത്തുക, ട്രാൻസ്ഫർ ചെയ്യുക, ഇതിനൊക്കെ ഹവ്വൽ എന്ന വാക്ക് ഉപയോഗിക്കും. ഹവ്വൽ എന്നുള്ളത് ശരിക്കും ക്രിയാരൂപമാണ്. അതിൻ്റെ ഒരു നൗൺ ഫോമിലേക്ക് വരുമ്പോൾ തഹ്വീൽ എന്ന് പറയും. തഹ്വീൽ അല്ലെങ്കിൽ ഹവാല, രണ്ട് രൂപത്തിൽ നമുക്ക് കാണാവുന്നതാണ്. ഓക്കെ, തഹ്വീൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ട്രാൻസ്ഫർ ചെയ്യൽ എന്ന അർത്ഥത്തിലാണ് അത് ഉപയോഗിക്കുന്നത്. നൗൺ ഫോം ആണല്ലോ. Okay, transfer. ഇപ്പൊ തഹ്വീലുൽ ബാങ്ക് എന്ന് പറയും, ബാങ്ക് ട്രാൻസ്ഫർ എന്നുള്ളതിന് തഹ്വീലുൽ ബാങ്ക്, ബാങ്ക് ട്രാൻസ്ഫർ. ഇപ്പൊ ബാങ്ക് എന്ന് തന്നെയാണ് അറബിയിൽ അവർ ഉപയോഗിക്കുക. ശരിക്കും മസ്റഫ് എന്നാണ് പറയുക, അല്ലെങ്കിൽ ഹിസാബ് എന്നൊക്കെ ബാങ്കിന് ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ബാങ്ക് എന്ന് തന്നെ ഇപ്പോൾ ഉപയോഗിച്ചു തുടങ്ങി. ഇപ്പോൾ സൗദികളും ആയാലും മറ്റേ അറബികളൊക്കെ ആയാലും കൂടുതൽ അവർ ഇംഗ്ലീഷ് സംസാരത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുന്നുണ്ട്. അത് മാത്രമല്ല ഇംഗ്ലീഷ് സംസാരിക്കാനാണ് അവർ കൂടുതൽ പിന്നെ നോക്കുന്നത്. അത് കുറച്ചൊക്കെ ഒരു എഡ്യൂക്കേഷനുള്ള ആളുകളൊക്കെ. പിന്നെ സാധാരണക്കാരായ ആളുകളാണ് അറബികളാണ്. പിന്നെയും അറബികളൊക്കെ അറബികൾ മാത്രം സംസാരിക്കുന്നത്. അവരോട് സംസാരിക്കാനാണ് ശരിക്കും കൂടുതൽ നമുക്ക് അറബി പഠിക്കേണ്ടിയിരിക്കുന്നത്. ശരി, അപ്പോൾ തഹ്വീൽ. ശരി, അപ്പോൾ ഹവൽ എന്ന് പറഞ്ഞാൽ അവൻ ട്രാൻസ്ഫർ ചെയ്തു. അപ്പോൾ നമുക്ക് ഈ ഒരു വാക്ക് കൂടുതൽ ബാങ്ക് ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് കൂടുതൽ ആവശ്യം വരിക. ഓക്കെ, അപ്പോൾ ആ ബാങ്ക് ട്രാൻസ്ഫർ എന്ന അർത്ഥത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഹവൽ, അവൻ ട്രാൻസ്ഫർ ചെയ്തു എന്നാണ്. അവൻ ട്രാൻസ്ഫർ ചെയ്തു, ഹവൽ. ഇനി അവൾ ട്രാൻസ്ഫർ ചെയ്തു എന്നുള്ളതിന് ഹവലത്ത് എന്നാ പറയാം, ഹവലത്ത്. ഓക്കെ, ഇനി ഞാൻ ട്രാൻസ്ഫർ ചെയ്തു, നീ ട്രാൻസ്ഫർ ചെയ്തു, ഒറ്റ വാക്ക് മതിയല്ലോ നമുക്ക്. അതിന് ഹവൽത്ത് എന്ന് പറയും, ഹവൽത്ത്. അന ഹവൽത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ട്രാൻസ്ഫർ ചെയ്തു. ഇൻത് ഹവൽത്ത് എന്ന് പറഞ്ഞാൽ നീ ട്രാൻസ്ഫർ ചെയ്തു. ഇനി ഇതിൻ്റെ പ്ലൂറൽ ഫോംസ് നോക്കിക്കഴിഞ്ഞാൽ, അത് ബഹുവചന രൂപം നോക്കുമ്പോൾ എങ്ങനെയാണ്? അവർ ട്രാൻസ്ഫർ ചെയ്തു എന്നുള്ളതിന് ഹവ്വലു എന്നാണ് പറയുക, ഹവ്വലു. ശരി, ഇനി നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്തു എന്നുള്ളതിന് ഹവ്വൽത്തും എന്ന് പറയും, ഹവ്വൽത്തും. ശരി, ഇനി അടുത്തത് ഞാൻ ഇപ്പം ഞാൻ നീ പറഞ്ഞല്ലോ, ഇനി ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്തു എന്നുള്ളതിന് ഹവ്വൽന എന്നാണ് പറയുക, ഹവ്വൽന, ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്തു. ഓക്കെ, ഇനി ഇനി ഇതിൻ്റെ പ്രസന്റ് ടെൻസ് ആൻഡ് ഫ്യൂച്ചർ ടെൻസിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഓക്കെ, നമുക്കത് രണ്ടും ഒരുമിച്ച് പറഞ്ഞങ്ങനെ പോവാം. ഇനി അവൻ ട്രാൻസ്ഫർ ചെയ്യുന്നു അല്ലെങ്കിൽ അവൻ ട്രാൻസ്ഫർ ചെയ്യും. ഓക്കെ, ഈ രണ്ടും നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ അതിന് ഈ ഹൗവിൽ എന്നാണ് പറയുക. ഈ ഹൗവിൽ, ഈ ഹൗവിൽ എന്ന് പറഞ്ഞാൽ അവൻ ട്രാൻസ്ഫർ ചെയ്യുന്നു. ഇനി അവൻ ട്രാൻസ്ഫർ ചെയ്യും എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ ബി ഹൗവിൽ എന്നാണ് പറയുക, ബി ഹൗവിൽ. അപ്പോൾ ആ ഇ എന്നുള്ളത് ചിലപ്പോൾ നമ്മൾ കേട്ടില്ല കേട്ടില്ല എന്ന് പറയാം. അപ്പോൾ ബി ഹൗവിൽ എന്നാണ് പറയാം, ബി ഹൗവിൽ, ബി ഹൗവിൽ. ഇനി ബിഹൂൽ എന്ന വാക്കും ചില ആളുകളൊക്കെ ഉപയോഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. ബിഹൂൽ, ബിഹൂൽ, അവൻ ട്രാൻസ്ഫർ ചെയ്യും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ബിഹൗവിൽ അല്ലെങ്കിൽ ബിഹൂൽ അല്ലെങ്കിൽ ബി ഹൗവിൽ, ഈ മൂന്ന് രൂപത്തിലും പറയാം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശരി, ഇനി അടുത്തത് അവൾ ട്രാൻസ്ഫർ ചെയ്തു നമ്മൾ പറഞ്ഞല്ലോ. അതിൻ്റെ പ്രസന്റ് ടെൻസിലേക്ക് വരുമ്പോൾ എന്താണ്? ഹൗവിൽ എന്നാ പറയാ, ഹൗവിൽ, തുഹവ്വിൽ, തുഹവ്വിൽ എന്നാണ് ശരിക്ക്. ആ തു എന്നുള്ളത് ത് എന്ന സൗണ്ടിലേക്ക് മാറുന്നു. അപ്പോൾ ഹൗവിൽ, ഹൗവിൽ. അപ്പോൾ അതിൻ്റെ പിന്നെ ഫ്യൂച്ചർ ടെൻസിലേക്ക് വരുമ്പോൾ ബിത് ഹൗവിൽ എന്ന് പറയും, ബിത് ഹൗവിൽ. അപ്പോൾ ഇത് അവൾ ട്രാൻസ്ഫർ ചെയ്യുന്നു എന്നുള്ളതിനും നീ ട്രാൻസ്ഫർ ചെയ്യുന്നു എന്നുള്ളതിനും ഒരേ രൂപത്തിൽ നമ്മൾ പറയാം. ഓക്കെ, ആ സെൻറ്റൻസ് നമ്മൾ പറയുന്നതനുസരിച്ചാണ് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കപ്പെടുക. അപ്പോൾ ഹൗവിൽ, ബിത് ഹൗവിൽ, ഹൗവിൽ, ബിത് ഹൗവിൽ, അവൾ ട്രാൻസ്ഫർ ചെയ്യുന്നു അല്ലെങ്കിൽ നീ ട്രാൻസ്ഫർ ചെയ്യുന്നു എന്നാണ്. ഇനി അവർ ട്രാൻസ്ഫർ ചെയ്യുന്നു എന്നുള്ളതിന് യഹൗവിലൂൻ എന്നാണ് പറയാ. യഹൗവിലൂൻ, അവർ ട്രാൻസ്ഫർ ചെയ്യുന്നു. ഇനി അവർ ട്രാൻസ്ഫർ ചെയ്യും എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ ബിഹൗവിലൂൻ എന്നാണ്. ബിഹൗവിലൂൻ, ബിഹൗവിലൂൻ. ഓക്കെ, ഇനി ഞാൻ ട്രാൻസ്ഫർ ചെയ്യും എന്നുള്ള അർത്ഥം വേണ്ടത്, ഞാൻ ട്രാൻസ്ഫർ ചെയ്യുന്നു. അപ്പോൾ അതിന് അഹൗവിൽ എന്നാണ് പറയുക. അഹൗവിൽ. ഓക്കെ, അഹൗവിൽ, ഞാൻ ട്രാൻസ്ഫർ ചെയ്യുന്നു. അപ്പോൾ ഞാൻ ട്രാൻസ്ഫർ ചെയ്യും എന്ന് പറയുമ്പോൾ ബഹൗവിൽ എന്ന് പറയും. ബഹൗവിൽ. ഓക്കെ, അഹൗവിൽ, ബഹൗവിൽ. ഓക്കെ, ഇനി നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുന്നു എന്നുള്ളതിന് തെഹൗവിലൂൻ എന്നാണ് പറയുക. തെഹൗവിലൂൻ. ഓക്കെ, നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യും എന്ന് പറയുമ്പോൾ ബിത് ഹൗവിലൂൻ എന്ന് പറയാം. ബിത് ഹൗവിലൂൻ. ഇനി ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുന്നു എന്നുള്ളതിന് നുഹൗവിൽ എന്ന് പറയും. നുഹൗവിൽ. ഓക്കെ, നുഹൗവിൽ. ഇനി ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്യും എന്നാണെന്നുണ്ടെങ്കിൽ ബിൻ ഹൗവിൽ എന്നാ പറയാം. ബിൻ ഹൗവിൽ, ബിൻ ഹൗവിൽ. ഇനി ഞാൻ കസ്റ്റമറുമായി ഇടപെടുന്ന സമയത്ത് എനിക്ക് അവരോട് സംസാരിക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ പറയേണ്ടി വരുന്ന ചിലപ്പോൾ ചോദിക്കേണ്ടി വരുന്ന ചില കാര്യങ്ങൾ ഞാനിതിൽ സൂചിപ്പിക്കുകയാണ്, അതായത് ട്രാൻസ്ഫറുമായി പ്രത്യേകിച്ച് ബന്ധപ്പെട്ട്. ഓക്കെ, അപ്പോൾ അവരോട് ഞാൻ ചോദിക്കാറുണ്ട്, കസ്റ്റമേഴ്സ് വരുന്ന സമയത്ത് അവരുടെ സാധനങ്ങൾ അവർ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ബില്ലൊക്കെ അവർ റെഡിയാക്കുന്നു. എന്നിട്ട് പേയ്മെൻറ്റിന് വരുന്ന സമയത്ത് ട്രാൻസ്ഫർ ആണ് എന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ആദ്യമേ ചോദിക്കും, പിന്നെ എങ്ങനെയാണ് ഹിസാബ്, എങ്ങനെയാണ് കൈഫിൽ ഹിസാബ് എന്ന് ചോദിക്കും. അപ്പോൾ ട്രാൻസ്ഫർ ആണ് എന്നവർ പറയുമ്പോൾ ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, ഹവൽസ് വല്ല ബാഗി എന്ന് ചോദിക്കും. ഹവൽസ് വല്ല ബാഗി, നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്തോ അതോ ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കാറുണ്ട്. ഓക്കെ, ഇനി ട്രാൻസ്ഫർ ചെയ്തു എന്ന് പറ പിന്നെ അവർ പറയാണ്, അല്ലെങ്കിൽ ട്രാൻസ്ഫർ ആണ് എന്ന് പറയാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ അവരോട് ചോദിക്കാറുണ്ട് ഖം ഹവൽസ്, ഖം ഹവൽസ്, എത്രയാണ് പിന്നെ നിങ്ങൾ നീ ട്രാൻസ്ഫർ ചെയ്തത് എന്ന അർത്ഥത്തിൽ ഖം ഹവൽസ് എന്നവരോട് ഞാൻ ചോദിക്കാറുണ്ട്. പിന്നെ ഇനി അവർ ട്രാൻസ്ഫർ ചെയ്തു എന്ന് പറയാന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ ബാങ്കിൻ്റെ ആ ഒരു റെസീപ്റ്റ് ചോദിക്കാറുണ്ട്. ഓക്കെ, അത് നമുക്ക് ആവശ്യമാണ്, അത് മഹാസിബിന് ആവശ്യമായതുകൊണ്ട് നമ്മളത് കളക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അവരോട് അവർ ട്രാൻസ്ഫർ ചെയ്തു എന്ന് പറയാന്നുണ്ടെങ്കിൽ ഓക്കെ, ഇത് ഇത് ഹവൽസ് റസില്യ ലീസ്വാൽ എന്ന് പറയും. ഇത് ഹവൽസ് റസില്യ ലീസ്വാൽ അല്ലെങ്കിൽ അർസില്യ ലീസ്വാൽ, അതായത് ഇതാ ഇൻ ഹവൽസ്, നീ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ അർസില്ലി അൽ ഈസ്വാൽ എന്നാണ്. അർസില്ലി അൽ ഈസ്വാൽ, എനിക്കതിൻ്റെ റെസിപ്റ്റ്, ഈസ്വാൽ എന്ന് പറഞ്ഞാൽ റെസിപ്റ്റിന് പറയുന്നതാണ്. ഓക്കെ, അതിൻ്റെ റെസിപ്റ്റ്, സനദ് എന്ന് വേറൊരു വാക്കുണ്ട്. ഓക്കെ, ചിലപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വറക എന്ന്, ഈസ്വാൽ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവാത്ത ആളുണ്ടെങ്കിൽ ചിലപ്പോൾ വറക എന്ന് പറയാം. അർസില്യൽ വറക എന്ന് പറയും. അർസില്യൽ വറക, ഇതാ ഹവൽസ് അർസില്യൽ വറക, അതിൻ്റെ വറക എനിക്ക് അയച്ചു തരാൻ വേണ്ടി ഞാനവരോട് പറയാറുണ്ട്. ഇനി ചിലപ്പോൾ ബില്ലായിട്ട് വരുന്ന സമയത്ത് ട്രാൻസ്ഫർ എമൗണ്ട് കുറവാണ്. അപ്പോൾ അവർ ചെക്ക് ചെയ്യുമ്പോഴായിരിക്കും ട്രാൻസ്ഫർ എമൗണ്ട് കുറവാണ്, ബിൽ എമൗണ്ട് കൂടുതലെന്ന് പറയുമ്പോൾ അവരുടെ അടുത്ത് ക്യാഷ് ചോദിക്കും. അപ്പോൾ ക്യാഷ് ഇല്ല എന്ന് പറയും. അപ്പോൾ ഇത് അയക്കുന്നത് അവരുടെ മുഹാസിബായിരിക്കും ട്രാൻസ്ഫർ ചെയ്യുക എന്നവർ പറയുമ്പോൾ, അപ്പോൾ അവരോട് പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഗുല്ലു ഹവ്വിൽ കാമിൽ, ഗുല്ലു ഹവ്വിൽ കാമിൽ എന്ന് പറയും. അതായത് ഗുല്ലു എന്ന് പറഞ്ഞാൽ അവനോട് പറ, എൻ്റെ മുഹാസിബിനോട് ഗുൽ ലഹു എന്നാണ്. അപ്പോൾ അത് ഗുൽ ലഹു എന്നുള്ളത് ഒരുമിച്ച് പറയുമ്പോൾ ഗുല്ലു എന്ന് പറഞ്ഞാൽ മതി. ഗുല്ലു അവനോട് പറയുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഹവ്വിൽ എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫർ ചെയ്യാൻ അവനോട് പറയും. ഗുല്ലു അവനോട് പറയാം, ഹവ്വിൽ കാമിൽ, നീ മുഴുവനായിട്ട് ട്രാൻസ്ഫർ ചെയ്യുക എന്ന് അവനോട് നീ പറയും എന്നാണ് അതിൻ്റെ അർത്ഥം. ഗുല്ലു ഹവ്വിൽ കാമിൽ. ഇനി ചിലപ്പോൾ അവർ ബില്ലൊക്കെ സെറ്റാക്കി വരും, അപ്പോൾ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടാവില്ല. അവർ പറയും കുറച്ച് കഴിയുമ്പോഴായിരിക്കും ട്രാൻസ്ഫർ ചെയ്യുക. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ബില്ല് കൊടുക്കാൻ വേണ്ടി പറയും. അപ്പോൾ അവർ കൺഫേം ചെയ്യാൻ വേണ്ടി അവരോട് ചോദിക്കാറുണ്ട് മെത്താബിത് ഹവ്വൽ എന്ന് ചോദിക്കും. മെത്താബിത് ഹവ്വൽ, നീ എപ്പോഴാണ് ട്രാൻസ്ഫർ ചെയ്യുക? ഒരു ടൈമാണ് നമ്മൾ ചോദിക്കുന്നത്. മെത്താബിത് ഹവ്വൽ, നീ എപ്പോൾ ട്രാൻസ്ഫർ ചെയ്യും? അപ്പോൾ ഇനി അവരല്ല, അവർ മുഹാസിബാണ് ട്രാൻസ്ഫർ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ മെത്താ ബി ഹവ്വിൽ എന്ന് ചോദിക്കും. മെത്താ ബി ഹവ്വിൽ അല്ലെങ്കിൽ മെത്താ ബി ഹൗൽ, രണ്ട് രീതിയിലും ചോദിക്കാം. മെത്താ ബിത് ഹവൽ. അപ്പോൾ ഞാൻ ചോദിക്കൽ ബിത് ഹവൽ എന്നാണ്. മെത്താ ബി ഹവൽ, അവൻ എപ്പോഴാണ് ട്രാൻസ്ഫർ ചെയ്യുക? മെത്താ ബിത് ഹവൽ, നീ എപ്പോഴാണ് ട്രാൻസ്ഫർ ചെയ്യുക? ഈ രണ്ട് രൂപത്തിലും ആ സന്ദർഭത്തിനനുസരിച്ച് ഞാൻ അവരോട് ചോദിക്കാറുണ്ട്. ഇനി ചിലപ്പോൾ ചില ബിരുദന്മാരുണ്ട്, സ്ഥിരമായിട്ട് സാധനങ്ങൾ വാങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ പിന്നെ ഒന്നില്ലെങ്കിൽ എമൗണ്ട് കുറച്ചിട്ടായിരിക്കും, ചിലപ്പോൾ ഈ ഹലാലുകളൊക്കെ കൂട്ടിയൊക്കെ അടയ്ക്കും. അത് നമുക്കിവിടെ അക്കൗണ്ടൻറ്റിന് അതൊരു പ്രശ്നമാണ്, എല്ലാം റൗണ്ട് ഓഫ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അങ്ങനത്തെ ചില കസ്റ്റമറോട് ഞാൻ പറയുന്ന ഒരു ഡയലോഗ് എന്താണെന്ന് വെച്ചാൽ ഗുത്ത് ലക കം മറ ഹൗലൽ മബ്ലഗ് ബിദ്ദബ്ത്, ഗുത്ത് ലക കം മറ ഹൗലൽ മബ്ലഗ് ബിദ്ദബ്ത്. ഓക്കെ, അതായത് ഗുത്ത് ലക് എന്നാണ് ശരിക്ക് ഗുൽത്ത് ലക് എന്നാണ് പറഞ്ഞിട്ട് ഉദ്ദേശം. ഗുൽത്ത് ലക് എന്ന് പറഞ്ഞാൽ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നിന്നോട് ഞാൻ പറഞ്ഞു എന്നാണ് ഗുൽത്ത് ലക്. അത് സംസാരത്തിൽ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അവർ ഗുത്ത് ലക് എന്ന് പറയും. ഗുത്ത് ലക്, ആ ഗുൽ എന്നുള്ള ൽ എന്നുള്ളത് പലപ്പോഴും സൈലൻ്റ് ആയിരിക്കും. ഗുത്ത് ലക്, ഗുത്ത് ലക് എന്ന് പറഞ്ഞാൽ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കമ്മറ എന്ന് പറഞ്ഞാൽ നിന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് എൻ്റെ അർത്ഥം. ഗുത്ത് ലക് കമ്മറ, നിന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഹൗലൽ മബ്ലഗ് ബിദ്ദബ്ത് എന്നാണ്. ബിദ്ദബ്ത് എന്ന് പറഞ്ഞാൽ കറക്റ്റ് എന്നർത്ഥം, അല്ലെങ്കിൽ മദ്ബൂത്ത് എന്ന് പറയാം, അല്ലെങ്കിൽ ബിദ്ദബ്ത് കറക്റ്റ് എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. ഹൗവിൽ അൽ മബ്ലഗ്, ഹൗവിൽ എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫർ ചെയ്യണം. അൽ മബ്ലഗ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ എമൗണ്ട്, പിന്നെ ടോട്ടൽ എന്ന അർത്ഥത്തിലൊക്കെ ഉപയോഗിക്കുന്ന വാക്കാണ്. Okay, total amount. അപ്പോൾ ആ ഒരു എമൗണ്ട് പിന്നെ കറക്റ്റായിട്ട് അയക്കണമെന്ന് എത്ര തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അങ്ങനെയാണ് ഗുൽത്തിലെ കമ്മറ ഹൗൽ അൽ മബ്ലഗ് ബിദ്ദബ്ത് എന്നാണ് ഞാൻ അവരോട് പറയാം. അപ്പോൾ നമ്മൾ രണ്ട് വാക്കുകളാണ് നമ്മൾ മനസ്സിലാക്കിയത്, അതിൻ്റെ വ്യത്യസ്ത രൂപങ്ങൾ മനസ്സിലാക്കി, അർത്ഥങ്ങൾ മനസ്സിലാക്കി. ഓക്കെ, ചില ഉദാഹരണങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, തുടർന്നുള്ള വീഡിയോ കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ ഇനി നിങ്ങൾ ഈ മനസ്സിലാക്കിയ വാക്കുകൾ വെച്ചിട്ട് എന്ത് ചെയ്യുക, സെൻറ്റൻസുകൾ കൺസ്ട്രക്ട് ചെയ്യുക, ഉദാഹരണങ്ങൾ ഉണ്ടാക്കുക. അതിൽ നിങ്ങൾക്ക് സംശയങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. ആ സംശയങ്ങൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾ പിന്നെ ഇത് നിങ്ങൾക്ക് കുറേ ഉദാഹരണങ്ങളൊക്കെ കിട്ടിയെങ്കിൽ ആ ഉദാഹരണങ്ങളും അത് നിങ്ങൾ അറബിയിലാക്കിയതും കൂടിയിട്ട് കമൻറ്റ് ബോക്സിൽ ഇടുക. നമ്മളത് ചെക്ക് ചെയ്തിട്ട് അതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് തിരുത്തി തരാം. ഓക്കെ, അങ്ങനെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ ഇനി പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. മഅസ്സലാമ.